പുള്ളിക്കുഞ്ഞുങ്ങൾ റെഡ് പുള്ളിയും ചാര ബ്ലാക്ക് 6 കുഞ്ഞുങ്ങൾ കൊടുക്കാണ്ട് 20 ദിവസം പ്രായമായിട്ടുള്ളതാണ്. കണ്ടില്ലേ, എല്ലാവരും നല്ല ഫുഡൊക്കെ അടിച്ച് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. 4 പെടയും 2 പൂവനാണ് കണ്ടിട്ട്. പക്ഷെ ഒരു പൂവൻ ഡൗട്ടുണ്ട്, അത് പെടയാണെന്ന് തോന്നുന്നത്. അങ്ങനെ ആകുമ്പോൾ 5 പെടയും ഒരു പൂവനാണ് ഉണ്ടാവുക. ആ റെഡിനതാ ആ കാണുന്ന റെഡ് കുഞ്ഞിന് പുള്ളിയൊക്കെ വരുന്നുണ്ട്, കാലിൽ കൂടെ സൈഡിൽ കൂടെ. നമ്മളൊരു കുഞ്ഞിനെ കയ്യിലെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ കറക്റ്റ് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നതാ. വൈറ്റ് പുള്ളി ഇതാ ഇവിടെയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. കറക്റ്റ് ഇതാ വൈറ്റും ഉണ്ട് ബ്ലാക്കൊക്കെ. വൈറ്റ് പുള്ളി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പുള്ളി ഏകദേശം ആയിക്കോളൂ കേട്ടോ. ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും പുള്ളി കറക്റ്റ് ആവും.